നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കിയോറ gold and diamonds, Thirunavaya.
സംസ്ഥാനത്ത് ഭിന്നശേഷിക്കാർക്ക് പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുന്നതിന് വേണ്ട യു.ഡി.ഐ.ഡി കാർഡ് വിതരണത്തിൽ ഉണ്ടായിട്ടുള്ള മെല്ലെപ്പോക്ക് അവസാനിപ്പിക്കുമെന്നും അർഹരായ അപേക്ഷകർക്കെല്ലാം ഐഡി കാർഡ് എത്രയും പെട്ടെന്ന് ലഭ്യമാക്കുമെന്നും ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് മന്ത്രി വീണ ജോർജ് അറിയിച്ചു. സംസ്ഥാനത്ത് ഭിന്നശേഷിക്കാർക്ക് പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുന്നതിന് വേണ്ട യു.ഡി.ഐ.ഡി കാർഡ് വിതരണത്തിൽ ഉണ്ടായിട്ടുള്ള മെല്ലെപ്പോക്ക് അവസാനിപ്പിക്കുമെന്നും അർഹരായ അപേക്ഷകർക്കെല്ലാം ഐഡി കാർഡ് എത്രയും പെട്ടെന്ന് ലഭ്യമാക്കുമെന്നും ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് മന്ത്രി വീണ ജോർജ് അറിയിച്ചു. ഭിന്നശേഷിക്കാർ പ്രസ്തുത ഐഡി കാർഡിന് വേണ്ടി സമർപ്പിച്ച അപേക്ഷകൾ ആയിരക്കണക്കിന് ഓരോ ജില്ലയിലും തീർപ്പാക്കാനുണ്ട് എന്നും മലപ്പുറം ജില്ലയിൽ മാത്രം 2018 മുതൽ സമർപ്പിച്ചിട്ടുള്ള 10,000-ത്തിലധികം അപേക്ഷകളുണ്ട് എന്നുമുള്ള വസ്തുത കുറുക്കോളി മൊയ്തീൻ എംഎൽഎ മന്ത്രിയെ ബോധ്യപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇടപെടൽ. ഇതിനുവേണ്ടി സാമൂഹ്യനീതി വകുപ്പുമായി ചേർന്ന് ക്യാമ്പുകൾ സംഘടിപ്പിക്കും. ആവശ്യമെങ്കിൽ മെഡിക്കൽ ബോർഡുകളുടെ സിറ്റിംഗ് വർദ്ധിപ്പിച്ച് അപേക്ഷകൾ തീർപ്പാക്കും. സർക്കാരിന്റെയും സമൂഹത്തിന്റെയും പരിഗണന വളരെയധികം ആവശ്യമുള്ള ഭിന്നശേഷി വിഭാഗക്കാർക്ക് യുഡിഐഡി കാർഡ് ലഭ്യമാക്കാൻ കാലതാമസം നേരിടുന്നതിനാൽ അവർക്ക് ലഭിക്കേണ്ട പല ആനുകൂല്യങ്ങളും നിഷേധിക്കപ്പെടുകയും വൈകുകയും ചെയ്യുന്നത് ദയാരഹിതവും നീതീകരിക്കാനാകാത്തതുമായ നടപടിയായതിനാൽ ഇപ്രകാരമുള്ള വ്യക്തികൾക്ക് അപേക്ഷ സമർപ്പിച്ച് കാലതാമസമില്ലാതെ ഐഡി കാർഡുകൾ ലഭ്യമാക്കണമെന്ന എംഎൽഎയുടെ ആവശ്യം പരിഗണിച്ച് എത്രയും പെട്ടെന്ന് തന്നെ കാർഡ് വിതരണം പൂർത്തിയാക്കാമെന്നും ആരോഗ്യ വകുപ്പ് മന്ത്രി ഉറപ്പു നൽകി. News desk, TVN.
തിരുനാവായയുടെ സ്വപ്നങ്ങൾക്ക് ഇനി സ്വർണ്ണത്തിളക്കം. വർഷങ്ങളുടെ സേവന പാരമ്പര്യം കൊണ്ട് തിരൂരിന്റെ സ്വപ്ന സാക്ഷാത്കാരത്തിന് വിശ്വാസത്തിന്റെ പൊൻതൂവൽ ചാർത്തിയ കിയോറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇനി തിരുനാവായിലും. സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ വിദഗ്ധരായ ഡിസൈനർമാരുടെ കരങ്ങളാൽ നിർമ്മിച്ച ബിഐഎസ് ഹോൾമാർക്കഡ് സ്വർണ്ണാഭരണങ്ങൾ, light weight diamond collections, Italian silver ornaments എന്നിവയുടെ വിപുലമായ ശേഖരം നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കിയോറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, തിരുനാവായ.